നട്ടപ്പകൽ അവൾ ചെയ്തത് കണ്ടോ? എന്റെ തമ്നയിൽ ഞാൻ കൊടുക്കാൻ പോണത് നട്ടാപ്പകൽ അവൾ ചെയ്തത് കണ്ടു. അപ്പോൾ എന്റെ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ,
ഓഫാക്കി ഓഫാക്കില്ല. ഇനി മറ്റേ പേര് ഇത് വിട്ടാ ഞാൻ പറഞ്ഞത് നട്ടഭ്രാന്തിൽ അവൾ ചെയ്തത് കണ്ടോ?
എന്താ ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വാ. Hi, welcome to take it easy. ഞാൻ ഈ മറ്റേ പാടത്തും പറമ്പിലും കാട്ടിലും വന്നിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇവിടെ എന്താ പരിപാടിയെന്ന്. ഞാൻ നിങ്ങൾ വിചാരിച്ച പരിപാടിയല്ല ഗൈസ്, ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് ആദ്യം അടുപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പുറത്ത്. ഇതിലേക്ക് ഇതൊഴിക്കാം, കോക്കനട്ട് ഓയിൽ. അടുത്തേക്ക് വാ,
അവിടെ ഇരിക്കുകയാണെങ്കിൽ കിട്ടും.
ഇവിടെ ഇരിക്കും, ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ.
ഉം. ഉം.
ഇതിലേക്ക് ഇനി ആദ്യമായിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കഴിയാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ഇതിപ്പോൾ എവിടെ വെക്കാം? ഇവിടെ വെക്കാം. ഇതിലേക്ക് ഞാൻ ആകെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്ക് ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അയ്യോ ആകെ ഒരു പരിവായി. ഇതിപ്പോൾ ഇനി എൻ്റെ ഫ്രൈ ആണോ കക്ക ഫ്രൈ ആണോ ഉണ്ടാക്കണ അറിയില്ല, ആ ഒരവസ്ഥയിലായിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഞാൻ പുറത്ത് വെച്ച് കുക്ക് ചെയ്യണേ. അതിന്റേതായ എല്ലാ തരം തെറ്റുകുറ്റങ്ങളും ക്ഷമിക്കണം, ഇതൊക്കെ നോക്കണം. ഇനി ഇതിലേക്ക് ഇടാം. ആയോ? ഇന്ന് കിട്ടുന്നുണ്ടോ? ഇനി ഇത് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇതിനി മൊരിഞ്ഞ് വരട്ടെ. എന്താ ഈ സാധനത്തിന്റെ പേര്? ഓനിയനും തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് അതിൽ കിട്ടൂ. ആഡ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ടാണ് ഞാൻ ഈ പുറത്ത് വെച്ച് കുക്ക് ചെയ്യണത്. ക്ഷീണിച്ച് ഞാൻ ഇനി ഇതൊന്നും ഒരു കാര്യം മനസ്സിലാക്കി, ഇനി മേലാൽക്ക് ഞാൻ പുറത്തുനിന്ന് കുക്ക് ചെയ്യില്ല. എനിക്ക് മതിയായി, ക്ഷീണം പിടിച്ച് പണ്ടാരം അവിടെ. അപ്പം പുറത്ത് വെച്ച് കുക്കൊക്കെ ചെയ്യണവർക്ക് എന്റെ വക വലിയൊരു നമസ്കാരം. ഇത്രയും വലിയ പണിയാണ് ഇതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഞാൻ വലിയ സിമ്പിളാവുമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം നല്ല വെയിലുണ്ട്, പിന്നെ നല്ല വെയിലത്ത് വന്നിട്ട് പിന്നെ ഈ പുകയും എല്ലാം കൂടെ എൻ്റെ മോന്തമ്മയ്ക്കാണ് അടിച്ചു കയറുന്നത്. ഇത് ഞാൻ മിക്കവാറും പകുതിക്ക് വെച്ച് ഞാൻ ഇട്ടേച്ച് പോവും. ബാക്കി ഞാൻ അകത്ത് വെച്ചുണ്ടാക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ അച്ഛൻ വന്ന് ഉണ്ടാക്കും. എൻ്റെ അച്ഛനുണ്ട് ഇവിടെ, അച്ഛൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? മുണ്ടില്ല, കുന്ന് കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല എന്ന് പറഞ്ഞ പോലെയാണ്. അള്ളാഹു അക്ബർ, എന്താണിത്? ഇത് എന്തോന്ന് ഞാനും നോക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ബാക്കിയൊക്കെ സെറ്റാണ്. അമ്മ ഒരു പാത്രം അല്ലേ വേണ്ട, ഒരു ഇത് അല്ല, എന്താ അതിന് പേര്? കത്തി
മാമനെ കൂടെ
കത്തി കത്തി, ഉപ്പ് ഇടണ്ട്. കത്തി കത്തി, കുറച്ച് ഉപ്പിന് കുറവുണ്ട്, ഉപ്പ് ഇടാ. കുറച്ച് മുളകും പൊടി എന്താന്ന് വെച്ചിട്ടോളി നമുക്ക് വേണ്ടത്. ഞാൻ ഇപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു അവസ്ഥ. എന്തെങ്കിലും ഒരു സാധനം കാട്ടിക്കൂട്ടി കുറച്ച് ചിക്കൻ മസാല ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞോ?
ഇപ്പം കഴിയാൻ സാധ്യത, ഇപ്പം കഴിയുന്നത് കത്തി ഹാണ്ട് വരാം. ആ നുബൂസോ നിബൂസോ എന്താ അവൻ്റെ പേര്?
എനിക്കറിയില്ല,
ഉമ്മച്ചിയേ അങ്ങനെ പറയണേ.
എനിക്കറിയില്ല പേര്.
അതിന് മനസ്സിലായോ?
ഉം.
ആ ചെങ്ങായിക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കണേന്ന് എനിക്കറിയില്ല. ഓ എൻ്റെ പഠിച്ചോനെ,
എന്നാലും ഇങ്ങനെ കായല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക്
എനിക്ക് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ഗുളിക ഇങ്ങോട്ട് തീരില്ല. ഞാൻ ഒരുവിധം ഗുളിക മെഡിക്കൽ ഷോപ്പിൽ എല്ലാ ഗുളികയും കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഏതാ മാറാൻ അറിയില്ല.
അമ്മത്തിരി ചോറട്ടാണ്. ആ ഗായ്സ്, അപ്പോൾ ഇത് ഏറെക്കുറെ ആയിട്ടുണ്ട്.
അത് മിക്കവാറും.
ഇത് ഇത്ര മതിയാവേക്കും. കഴുകി ഇതൊന്ന് കഴുകട്ടെ. വാഴന്തല കഴുകിയിട്ട് ഇത് ചോറും കൂട്ടിയിട്ട് കക്ക ഫ്രൈ കഴിക്കാം. ഓക്കെ, കക്ക ഫ്രൈ അവിടെ ബാക്കി ഉണ്ടാവോ എന്തോ, കരിഞ്ഞ് കപ്പ എത്തിണോ എന്ന്.
500-നുള്ള പണി കഴിഞ്ഞിട്ടോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.